ഹലോ എന്റെ പൊന്നേങ്ങ വരെ, ഞാനും ഷിമിലും കുഞ്ഞാനും കൂടിയിട്ട് നമ്മുടെ ഹൈനസ് ബായിനെ കാണാൻ വേണ്ടി വന്നാണ്. അപ്പൊ എന്താ അറിയോ വയനാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? അത് എന്താ വെച്ചാൽ നമ്മള് wayanad ഈ ദുരന്തം ഉണ്ടായപ്പോ എല്ലാവരും കൂടി വന്ന് നമ്മൾ കിറ്റുകളായിട്ടും ഡ്രസ്സുകളായിട്ടും അവരെ സഹായിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി. പക്ഷേ വയനാടിന്റെ ഇന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ Save Wayanad എന്ന പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു സംഗതിയാണ് സപ്പോർട്ട് wayanad. ഇവിടെ വന്ന് നേരിട്ട് നമ്മൾ കണ്ടേല് നമുക്കുണ്ടായ അനുഭവമാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥ അത്രയ്ക്ക് മോശമാണ്. കച്ചവടമായാലും ശരി, കൂലിപ്പണിക്ക് പോണവരായാലും ശരി, എല്ലാവരും വളരെയധികം ദുരിതത്തിലാണ്. അവർക്ക് നമ്മൾ കിറ്റ് കൊടുത്തതിനെ കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്തതിനെ കൊണ്ടോ ഒന്നും ഇപ്പൊ കാര്യമായില്ല, എവിടെ എത്താൻ പോണില്ല. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പഴയ wayanad, ആ പഴയ വയനാടിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ wayanad രക്ഷപ്പെടാൻ പോകുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മുടെ ഹൈനസ് ഭായ് എന്താണെന്നുള്ളത് ചുരുക്കി പറഞ്ഞുതരും.
ഇതിപ്പം മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് ശേഷം ഇപ്പം ഏകദേശം 10-20 ദിവസത്തോളം ആയി.
ഞാൻ ആ ആ
ഇപ്പോൾ നമ്മൾ റെസ്ക്യൂ അതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ മുതൽ തന്നെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടലി ഫ്രീസാണ് wayanad.
ആ
വയനാടിൻ്റെ എക്കണോമി ഫ്രീസായി കിടക്കുകയാണ്. വയനാട്ടിലെ പിന്നെ പരിപാടികളൊന്നും തന്നെ, അതായത് പിന്നെ ഹോട്ടൽ ബിസിനസ് ആയിക്കോട്ടെ, കാരണം വയനാട്ടിൽ അത്ര ഇപ്പം വൈത്തിരി മുതൽ ബത്തേരി വരെയുള്ള ഒരൊറ്റ ഒരു സ്ട്രെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കധികം പിന്നെ ഹോട്ടലുകൾ റെസ്റ്റോറൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതെല്ലാം ടൂറിസ്റ്റുകളെ കണ്ടു മാത്രമാണ്. ഇപ്പം ഇവിടേക്ക് ടൂറിസ്റ്റ് കയറുന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ മാധ്യമങ്ങളിലായാലും എല്ലാം wayanad wayanad wayanad, അതായത് wayanad മഹാദുരന്തം, ഇതൊരു പ്രത്യേക സ്ഥലത്ത് മാത്രം നടന്ന ഒരു ദുരന്തമായിരുന്നു. ദുരന്തം ദുരന്തം തന്നെയാണ്. പക്ഷേ അത് വെച്ചിട്ട് വയനാടിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ സേഫായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ട് ജനങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. ഇവിടെ wayanad മൊത്തത്തിൽ പോയി എന്നുള്ളൊരു അവസ്ഥയിലാണ് മാധ്യമങ്ങളെല്ലാവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും വെച്ചിരിക്കുന്നത്. ആ ഒരു ധാരണ തിരുത്തണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട്ടിൽ ഈ മുണ്ടക്കൈ ഈ പിന്നെ ചുരൽമല എന്നുള്ള പ്രദേശത്തേക്ക് എല്ലാ സഹായങ്ങളും കാര്യങ്ങളും എത്തുന്നു. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ഇത് എത്ര നാൾ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും? നമുക്ക് എല്ലാവർക്കും ചേർത്ത് പിടിക്കാൻ പറ്റും.
ആ
ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി കാര്യങ്ങൾ പഴയ പോലെ അല്ലെങ്കിൽ കൂടി ഒന്ന് മെച്ചപ്പെടേണ്ടതുണ്ട്. അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിൽ ടൂറിസം വളരെ തന്നെയാണ് വേണ്ടത്. ഇവിടെ ആളുകൾ വരണം.
അതെ
ടൂറിസം എന്ന് ഉദ്ദേശിക്കുന്നത് ആളുകൾ വരുമ്പോൾ ആ പൈസകളൊക്കെ ഇവിടെ ഇറങ്ങി ഹോട്ടലുകളിലായിട്ടാണെന്നുണ്ടെങ്കിലും ചായപ്പീടികളായിട്ടും വേറെ സാധനം വാങ്ങുന്നതും ഹാൻഡിക്രാഫ്റ്റ് വാങ്ങുന്നതും ഇവിടെ സ്റ്റേ ചെയ്യുന്നതും എല്ലാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ലെവലിലേക്ക് ഇനി വന്നാൽ മാത്രമേ, കാരണം അല്ലാതെ ഇപ്പോൾ ഒരാൾക്ക് നമുക്ക് കിറ്റ് എത്ര കൊടുക്കാം, പക്ഷേ ഈ കിറ്റ് മാത്രമല്ലല്ലോ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അടിസ്ഥാനമായിട്ടില്ലേ.
അതെ അതെ
ഒരു 500 രൂപ പോക്കറ്റിലെടുക്കാനില്ലാത്ത എത്രയോ ആളുകൾ എനിക്ക് പേഴ്സണൽ അറിയുന്നവർ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള തന്നെ അത്രയും അവസ്ഥകളാണ് മൊത്തം നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ അതിന്ന് മാറ്റം വരണം. അതിന് നിങ്ങളെ പോലത്തെവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ലാണ് ഇനി നമുക്ക്.
തീർച്ചയായും.
അപ്പോൾ മനുക, നമ്മളിപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ചൂരൽമല, അതുപോലെ നമ്മുടെ മുണ്ടക്കലെ അവിടെയൊക്കെ പോയി വന്ന് നമ്മുടെ ക്യാമ്പിലൊക്കെ പോയി.
ആ
പക്ഷെ നമ്മൾ അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ നമ്മളവിടെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനോ നമ്മൾ പോയിട്ടില്ല, നമ്മളത് വീഡിയോ എടുക്കണമില്ല. അപ്പോൾ നമ്മളിനിയിപ്പോൾ അവിടേക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഇവിടെ ഗവൺമെൻറ് റൂൾസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പലയിടത്തും കയറാൻ പറ്റാത്തിടത്ത് കയറാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കയറാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ ഒരു സ്ഥിതിഗതികൾ പഴയ രീതിയിൽ തന്നെ ആക്കുക, കൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുക.
കൊണ്ടുവരിക, ഇവരിനെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ,
അതെ, വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനുള്ളത് അതേ ഉള്ളൂ അല്ലേ?
അതേ ഉള്ളൂ. അതായത് Save Wayanad, അതുപോലെ തന്നെ സപ്പോർട്ട് wayanad.
സപ്പോർട്ട് wayanad.
അപ്പോൾ ഇവിടെ എല്ലാം ഈ ജോലി ഒന്നും ഇല്ലാത്ത കാരണം ആളുകൾക്കിപ്പം പട്ടിണി എന്നുള്ള അവസ്ഥകളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിറ്റുകളായിട്ടും സന്നദ്ധ സംഘടനകളായിട്ടും അത്രയും മനുഷ്യ സ്നേഹികൾ തന്നെയല്ല. അതുകൊണ്ട് നമ്മൾ മലയാളികളാരും പട്ടിണിയാവില്ല എന്ന് വിചാരിക്കുക. പക്ഷേ ഈ ഇത്രയും ആളുകൾക്ക് ഇവിടെയൊക്കെ പിന്നോക്കം നിൽക്കുന്ന ഏരിയ ആണല്ലോ. എന്താവശ്യം വന്നാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു ഫോൺ വാങ്ങണമെന്നുണ്ടെങ്കിൽ വരെ ആളുകൾ ഫിനാൻസാണ് നോക്കുന്നത്. അപ്പോൾ വീട്ടിലേക്കുള്ള ഇപ്പോൾ ഒരു തൊഴുത്തുണ്ടാക്കുന്നതാണെങ്കിലും ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കുന്നതാണെങ്കിലും എല്ലാത്തിലും ലോണ്. കാരണം കൃഷി അല്ലെങ്കിൽ കൂലിപ്പണി ഇതായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ആളുകളാണല്ലോ. അപ്പോൾ അത് വരവങ്ങ് നിന്നോട് കൂടിയിട്ട് വരുമാനം നിലച്ചോട് കൂടിയിട്ട് ഇവരുടെ എല്ലാവരുടെയും നമ്മളുടെയൊക്കെ, ഇവരുടെ എന്നല്ല നമ്മളുടെയൊക്കെ ജീവിത ഇത് താളം തെറ്റി നിൽക്കുകയാണ്.
താളം തെറ്റിയത്
അതായത് അടവുകൾ, അത്രയും അടവുകളാണല്ലോ. ഇപ്പോൾ ഒരു മാസം ഇപ്പം നമുക്ക് ഒരാൾക്കൊരു കൂലിപ്പണി എടുത്തിട്ട് ഒരു മാസം ഒരു 20,000 കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 18,000 രൂപയും അല്ലെങ്കിൽ 12,000 രൂപയും മൂപ്പർക്ക് അടവിനായിട്ട് തന്നെ ഉണ്ടാവും. ബാക്കി എല്ലാം വീട്ടിലേക്ക്. കാരണം എല്ലാത്തിനും PMIയും കാര്യങ്ങളും വന്നുകൊണ്ട് ഈ പറഞ്ഞ ഈ ഫിനാൻസുകാരും ആരും എന്താവുന്നില്ല. ഇവിടുത്തെ അവസ്ഥയോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. എല്ലാം ഓട്ടോമേറ്റഡ് സിസ്റ്റംസ് ആണ്. ഇപ്പം ഇനിയിപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്കൊരു പൈസ പെട്ടെന്ന് വന്ന് ആരെങ്കിലും ഒരു സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരത് പിറ്റേന്ന് പിടിച്ചു പോകുന്ന ഒരവസ്ഥയും കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം പിന്നെ ബാക്ക് ടു നോർമൽ ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പണി വരും. പണികൾ കൂലികളും ആവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം വീണ്ടും നോർമലിലേക്ക് തന്നെ ആവുന്നുണ്ടാവും.
നോർമലിലേക്ക് വരും. ഷിമിൽ ഭായി, ഇന്നലത്തെ നമ്മുടെ ആ ഒരു അവസ്ഥേനെ കുറിച്ചൊന്ന് പറയും.
അതെ, ഇന്നലെ ഹോട്ടലിൽ നിങ്ങൾ കണ്ടില്ലേ ഒരു അവസ്ഥ കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞല്ലേ നമ്മക്ക് തന്നെ ആകെ.
ആ അതെ,
അതായത് ഇപ്പോൾ എന്താണ് നമ്മളൊരു രണ്ട് പീസ് എന്തോ പറഞ്ഞ പോലെ പറഞ്ഞു നാലെണ്ണടുക്കി.
ആ ഒന്നും ഒരു
അതായത് ഒരു മറ്റേ
ഒരു ഫുൾ കോഴി
സാധനവും വിറ്റ് പോയിട്ടില്ല.
ആ ഫുൾ കോഴി എടുക്കാൻ പറഞ്ഞിട്ട്, അതായത് ഓല് പറയാ 25 ഇത് കോഴിയൊക്കെ വിറ്റിന്റെ സ്ഥലത്ത് ഒരു കോഴി വരെ വിറ്റിട്ടില്ല അതുവരെ.
എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് അവസ്ഥ. ഇന്നിപ്പോൾ ഒരു ശനിയാഴ്ചയാണ്.
ആ
സാധാരണ ഇവിടെ ശനിയാഴ്ച ഈ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉത്സവത്തിനേക്കുള്ള ആളുകൾ ഉണ്ടാവണ്ടേ? കാരണം ഇവിടെ ഒരു 80-60 ആളെ എല്ലാ ശനിയാഴ്ച വീക്കെൻഡാണ് ഇവിടെ നടക്കുന്നത്. എൻ്റെ ഒരു പ്രോപ്പർട്ടീനെ സംബന്ധിച്ച് ഇന്ന് നോക്കിയേ,
അതെ, അല്ല അത് മാത്രല്ല, ഇന്നലെ നമ്മള് അവിടെ ഒരു 1.5 മണിക്കൂർ ടൈം അവിടെ ഇരുന്നു.
അതെ അതെ, അദ്ദേഹം
നമ്മളല്ലാത്ത ഒരാൾ അവിടെ ഇല്ല.
അതാണ് കഴിഞ്ഞ ആ ദിവസത്തിന് ശേഷം ഇവിടെ ഒരു ചെക്കിൻ നടന്നിട്ടില്ല, ഒരു ഗസ്റ്റായിട്ട് വന്ന് വരുന്നില്ല.
പറഞ്ഞ പൂട്ടിയിടുകയാണ്. ആ
അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കും എല്ലാവരുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കുന്നത് തന്നെ.
അപ്പൊ നമ്മൾ സേവ് വയനാടിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നും അല്ല കേട്ടോ, സപ്പോർട്ട് wayanad. എന്താ വെച്ചാൽ വയനാടിനെ സപ്പോർട്ട് ചെയ്യുക, ഇവരെ ബാക്ക് ടു നോർമൽ പഴയതിലേക്ക് തന്നെ എത്തിക്കുക എന്നുള്ളതാണ്. Thank you.